ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട ട്രെയിൻ ഇതാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട ട്രെയിനുകളിൽ ഒരു ട്രെയിനാണിത്. ഇത് ട്രെയിൻ number 12483 Amritsar weekly super fast express ആണ്. കൊച്ചുവേളിയിൽ നിന്ന് ആലപ്പുഴ വഴി അമൃത്സർ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ട്രെയിനിന്റെ ബാത്റൂമിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. കൂട്ടത്തിൽ ഏറ്റവും അന്തസ്സായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം മറ്റുള്ള ബാത്റൂമിന്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്കൊന്ന് സങ്കല്പിച്ച് നോക്കാലോ. ദേ കണ്ടില്ലേ, ഇനിയിപ്പോൾ ദേ ഇതിനകത്ത് തന്നെ വേസ്റ്റ് ബിന്നിനകത്ത് നമ്മുടെ കള്ളിന്റെ കുപ്പിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം ഇത് ഉത്തരവാദിത്തപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ആരാണോ നടപടി എടുക്കേണ്ടത് അവർക്കോ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം, ഈ വീഡിയോ എടുക്കുന്ന എനിക്കും അറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അറിയാം, ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ട് മാക്സിമം ഈ ട്രെയിൻ യാത്ര ചെയ്യാൻ ഒഴിവാക്കുക. ഒട്ടും സേഫ് അല്ലാത്തൊരു ട്രെയിനാണ്. ട്രെയിൻ നമ്പർ മറന്നുകൊണ്ട. ഇതിപ്പോൾ കേരളത്തിൽ നിന്ന് അമൃത്സറിലേക്ക് പോകാനാണെങ്കിലും തിരിച്ച് കേരളത്തിലോട്ട് വരാനാണെങ്കിൽ ഈ ട്രെയിൻ ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ ഒട്ടും സേഫ് അല്ലാത്തൊരു ട്രെയിനാണിത്. അപ്പോൾ മാക്സിമം ഈ ട്രെയിനിലെ യാത്ര ഒഴിവാക്കുക എന്നല്ലാതെ വേറൊരു പരിഹാരം നമുക്കില്ല. അതുപോലെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ. നമ്മുടെ വിവേക് എക്സ്പ്രസും പട്ന എക്സ്പ്രസും ടാറ്റാ നഗരൊക്കെ പോലത്തുള്ളൊരു ചെറിയ വൃത്തികെട്ട ട്രെയിനാണിത്. അപ്പോൾ മാക്സിമം യാത്ര ഈ ട്രെയിനിൽ ഒഴിവാക്കുക.